അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മുടെ സ്വന്തം ഗവൺമെൻറ് ഓഫ് കേരളയുടെ അണ്ടറിൽ ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കായിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റീസിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ അപ്പം ഈ ഒരു വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ഗവൺമെൻറ് ഓഫ് കേരളയുടെ അണ്ടറിലുള്ള ഒരു യൂണിഫോം പോസ്റ്റാണ്. പക്ഷേ ഇതിൽ സ്പെഷ്യൽ കാറ്റഗറിയിൽ പെട്ടവർക്ക് മാത്രമേ ഇതിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ എന്നതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു യൂണിഫോം പോസ്റ്റ് ഏതാണെന്ന് പറഞ്ഞാൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ പോസ്റ്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്പെഷ്യൽ കാറ്റഗറിയിൽ പെട്ടവർക്ക് മാത്രം ഗവൺമെൻറ് ഓഫ് കേരളയുടെ അണ്ടറിലുള്ള ഒരു യൂണിഫോം പോസ്റ്റാണ്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിനായിരുന്നു. ഇത് ആപ്ലിക്കേഷൻ ഡേറ്റ് എൻഡ് ചെയ്യുന്നത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. സോ അപ്പം ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ ഈ കാറ്റഗറിയിൽപ്പെട്ടവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അങ്ങനെ കേരള സർക്കാരിൻ്റെ അണ്ടറിലുള്ള ഒരു യൂണിഫോം പോസ്റ്റ് നിങ്ങൾക്കും ഈസിയായി സ്വന്തമാക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈസിയായി സ്വന്തമാക്കാം. അപ്പം ഇതിൻ്റെ ആപ്ലിക്കേഷൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് നമുക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കേരള പി എസ് സിയുടെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർ ഈ പറയുന്ന കാറ്റഗറിയിൽ പെട്ടവരാണെങ്കിൽ അവർക്ക് P S C profile login ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ നമുക്ക് സാലറി പാക്കേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണ് ഇതിൻ്റെ സാലറി പാക്കേജ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സം സ്പെഷ്യൽ കാറ്റഗറിയിൽ പെട്ടവർക്കാണ് ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കുക എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമുക്കിതിൻ്റെ സ്പെഷ്യൽ കാറ്റഗറി ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ S C C C scheduled caste and Muslim കാറ്റഗറിയിൽപ്പെട്ടവർക്കാണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുക. അപ്പം ഇതിൻ്റെ കാറ്റഗറി നമ്പറിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ എസ് സി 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 മുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഷെഡ്യൂൾഡ് കാസ്റ്റ് മുന്നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, മുസ്ലിം കാറ്റഗറി മുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതാണ് ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ വേക്കൻസീസ് എത്രമാത്രമുണ്ട് എന്ന് നമുക്ക് നോക്കാം. എസ് സി സി സിക്ക് രണ്ട് വേക്കൻസീസും ഷെഡ്യൂൾഡ് കാസ്റ്റിന് ഏഴ് വേക്കൻസീസും മുസ്ലിം കാറ്റഗറിക്ക് എട്ട് വേക്കൻസീസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. പിന്നെ ഏജ് ലിമിറ്റിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ S C C C and Muslim കാറ്റഗറിക്ക് പതിനെട്ട് മുതൽ മുപ്പത്തിയൊൻപത് വയസ്സ് വരെ ഉള്ളവർക്ക് ആണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഇതിൻ്റെ നമുക്ക് അതിൻ്റെ കൂടുതൽ ഡി ഒ ബിയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ടു ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറ് ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്തിനിടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. ഇനി നമുക്ക് എസ് സി ഷെഡ്യൂൾഡ് കാസ്റ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പതിനെട്ട് മുതൽ നാൽപ്പത്തിയൊന്ന് വയസ്സ് വരെയാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡി ഒ ബി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതുപോലെ തന്നെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ടെൻത്ത് പാസ്സാണ്. അങ്ങനെ നമുക്കിതിൻ്റെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ S S C C G Muslim category, ഈ രണ്ട് കാറ്റഗറിയിൽപ്പെട്ടവർക്ക് നൂറ്റി അറുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം, eighty one point three chest ഉണ്ടായിരിക്കണം, അത് എക്സ്പാൻഡ് ഫൈവ് സെൻറ്റിമീറ്റർ ആണ്. എസ് സി കാസ്റ്റ്, അതായത് ഷെഡ്യൂൾഡ് കാസ്റ്റിൽ ഷെഡ്യൂൾഡ് കാസ്റ്റിൻ്റെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ one sixty centimetre height, seventy six centimetre chest, അതിൻ്റെ ഫൈവ് സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ ഉണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റിൽ വരുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ടോട്ടൽ എയ്റ്റ് ഐറ്റംസ് ആണ്. P S C exam qualify ചെയ്തവർക്ക് മാത്രമാണ് ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുക. ടോട്ടലി അപ്പോൾ എട്ട് ഐറ്റംസിലെ അഞ്ച് ഐറ്റംസ് എങ്കിലും ക്ലിയർ ചെയ്യണം. എട്ട് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ hundred metre run, high jump, long jump, putting shot, throwing cricket ball, rope climbing, pull up or chinning, thousand five hundred metre run. ഇതാണ് ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. സോ അപ്പം മാക്സിമം ഈ ഒരു അവസരം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക.
ഡിഫൻസ് ജോലി ആഗ്രഹിക്കുന്നവർക്കുള്ള ഫിസിക്കൽ ആൻഡ് അക്കാഡമിക് ട്രെയിനിങ്ങുകൾ എ എഫ് പി ടിയുടെ കേരളത്തിൽ ഉടനീളമുള്ള എല്ലാ ബ്രാഞ്ചുകളിൽ നിന്നും ലഭ്യമാണ്. പത്തനംതിട്ടയിലെ ഇലവുംതിട്ട ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസിൽ ഇതാ ഞങ്ങളുടെ ഷുവർ ഷോട്ട് ബാച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.